Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz 2025-ന്റെ മുഴുവൻ പഠനഭാഗങ്ങളിൽ നിന്നുമുള്ള ഓപ്ഷൻസോട് കൂടിയ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും 10-ാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം 12-ാം വാക്യം. തന്റെ ദേശത്തോട് യുദ്ധം ചെയ്യാനുള്ള കാരണമന്വേഷിക്കാൻ ജഫ്ത അമ്മോന്യ രാജാവിന്റെ അടുത്തേക്ക് അയച്ചത് ആരെ? എ ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരെ, ബി ദൂതന്മാരെ, സി തന്റെ സേവകരെ, ഡി ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരെ. ഉത്തരം ബി ദൂതന്മാരെ. ചോദ്യം 2. ന്യായാധിപന്മാരുടെ പുസ്തകം 12-ാം അധ്യായം 7-ാം വാക്യം. ജഫ്തായെ അടക്കം ചെയ്തത് എവിടെ? എ ഗിലെയാദിൽ, ബി ബത്ലഹേമിൽ, സി അയ്യാലോണിൽ, ഡി ഓഫ്രായിൽ. ഉത്തരം എ ഗിലെയാദിൽ. ചോദ്യം 3. ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 8-ാം വാക്യം. ദൈവപുരുഷൻ വീണ്ടും തങ്ങളുടെ അടുക്കൽ വന്ന് ജനിക്കാനിരിക്കുന്ന ശിശുവിനു വേണ്ടി തങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ ഇടയാക്കണമേ എന്ന മനോവയുടെ പ്രാർത്ഥന കേട്ടതാര്? എ ദൈവം, ബി കർത്താവ്, സി ദൈവപുരുഷൻ, ഡി ദൈവദൂതൻ. ഉത്തരം എ ദൈവം. ചോദ്യം 4. ന്യായാധിപന്മാരുടെ പുസ്തകം 14-ാം അധ്യായം 9-ാം വാക്യം. ചത്ത സിംഹത്തിന്റെ ഉടലിൽ നിന്ന് അടർത്തിയെടുത്ത തേൻകൂടിൽ നിന്ന് സാംസൺ തേൻ കൊടുത്തത് ആർക്ക്? എ ഫിലിസ്ത്യ യുവതിക്ക്, ബി തോഴർക്ക്, സി മാതാപിതാക്കൾക്ക്, ഡി ഫിലിസ്ത്യ യുവതിയുടെ പിതാവിന്. ഉത്തരം സി മാതാപിതാക്കൾക്ക്. ചോദ്യം 5. ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായം 9-ാം വാക്യം. ഫിലിസ്ത്യർ എവിടെയെത്തി പാളയമടിച്ചാണ് ലേഹി പട്ടണം ആക്രമിച്ചത്? എ എഫ്രായിമിൽ, ബി തിമ്നായിൽ, സി ഏത്താം പാറക്കെട്ടിൽ, ഡി യൂദായിൽ. ഉത്തരം ഡി യൂദായിൽ. ചോദ്യം 6. ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 5-ാം വാക്യം. തങ്ങൾ ഓരോരുത്തരും എത്ര വെള്ളി നാണയം ദലീലയ്ക്ക് കൊടുക്കും എന്നാണ് ഫിലിസ്ത്യ നേതാക്കന്മാർ അവളോട് പറഞ്ഞത്? എ 1200 നാണയങ്ങൾ, ബി 1100 നാണയങ്ങൾ, സി 1000 നാണയങ്ങൾ, ഡി 100 നാണയങ്ങൾ. ഉത്തരം ബി 1100 വെള്ളി നാണയങ്ങൾ. ചോദ്യം 7. ന്യായാധിപന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 12-ാം വാക്യം. മിക്ക ആരായാണ് ലേവ്യനെ അവരോധിച്ചത്? എ പുത്രനായി, ബി ശ്രേഷ്ഠനായി, സി പുരോഹിതനായി, ഡി ഗുരുവായി. ഉത്തരം സി പുരോഹിതനായി.
ചോദ്യം 8. ന്യായാധിപന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 9-ാം വാക്യം. ലായിഷ് എപ്രകാരമുള്ള സ്ഥലമാണെന്നാണ് ഒറ്റുനോക്കാൻ പോയ ദാൻകാർ തിരിച്ചു വന്ന് സഹോദരന്മാരോട് പറഞ്ഞത്? എ പ്രശാന്തസുന്ദരമായ സ്ഥലം, ബി ഫലഭൂയിഷ്ടമായ സ്ഥലം, സി കോട്ടകളോട് കൂടിയ സ്ഥലം, ഡി സമ്പന്നമായ പട്ടണങ്ങളോട് കൂടിയ സ്ഥലം. ഉത്തരം ബി ഫലഭൂയിഷ്ടമായ സ്ഥലം. ചോദ്യം 9. ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായം 13-ാം വാക്യം. ഏത് സ്ഥലങ്ങളിൽ ഒന്നിലേക്ക് പോകാം എന്നാണ് ലേവ്യൻ ഭൃത്യനോട് പറഞ്ഞത്? എ ജെറീക്കോയിലേക്കോ ഗിബെയായിലേക്കോ, ബി ജെറുസലേമിലേക്കോ റാമായിലേക്കോ, സി ഗിബെയായിലേക്കോ ബദേലിലേക്കോ, ഡി ഗിബെയായിലേക്കോ റാമായിലേക്കോ. ഉത്തരം ഡി ഗിബെയായിലേക്കോ റാമായിലേക്കോ. ചോദ്യം 10. ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 12-ാം വാക്യം. ഗിബെയായിലുള്ള നീചന്മാരെ വിട്ടുതരണമെന്ന് ബെഞ്ചമിൻ ഗോത്രത്തിലെങ്ങും ദൂതന്മാരെ അയച്ച് അറിയിച്ചതാര്? എ ലേവ്യൻ, ബി ലേവി ഗോത്രക്കാർ, സി ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ, ഡി ഇസ്രായേൽ ഗോത്രങ്ങൾ. ഉത്തരം ഡി ഇസ്രായേൽ ഗോത്രങ്ങൾ. ചോദ്യം 11. ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 11-ാം വാക്യം. യാബേഷ് ഗിലെയാദ് നിവാസികളിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത എത്ര കന്യകമാരാണ് ഉണ്ടായിരുന്നത്? എ 1200, ബി 400, സി 250, ഡി 640. ഉത്തരം ബി 400. ചോദ്യം 12. പ്രഭാഷകന്റെ പുസ്തകം 41-ാം അധ്യായം 6-ാം വാക്യം. പാപികളുടെ സന്താനങ്ങളുടെ പിൻതലമുറ എന്തിന് പാത്രമാകും? എ നിത്യനാശത്തിന്, ബി ശാപത്തിന്, സി നിത്യനിന്ദയ്ക്ക്, ഡി അപമാനത്തിന്. ഉത്തരം സി നിത്യനിന്ദയ്ക്ക്. ചോദ്യം 13. പ്രഭാഷകന്റെ പുസ്തകം 42-ാം അധ്യായം 8-ാം വാക്യം. ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കേണ്ട എന്ന് പ്രഭാഷകൻ പറയുന്നതിൽ പെടാത്തത് ആര്? എ ഭോഷൻ, ബി ചെറുപ്പക്കാരുമായി ശണ്ട കൂടുന്ന വൃദ്ധൻ, സി അജ്ഞൻ, ഡി വിഡ്ഢി. ഉത്തരം എ ഭോഷൻ. ചോദ്യം 14. പ്രഭാഷകന്റെ പുസ്തകം 43-ാം അധ്യായം 9-ാം വാക്യം. എന്താണ് ആകാശത്തിന്റെ സൗന്ദര്യം? എ പൂർണ്ണചന്ദ്രൻ, ബി ചന്ദ്രകല, സി ഉദിച്ചുയരുന്ന സൂര്യൻ, ഡി നക്ഷത്രങ്ങളുടെ ശോഭ. ഉത്തരം ഡി നക്ഷത്രങ്ങളുടെ ശോഭ.
ചോദ്യം 15. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായം 10-ാം വാക്യം. കാരുണ്യമുള്ളവരായിരുന്ന പൂർവ്വപിതാക്കന്മാരുടെ എന്താണ് വിസ്മരിക്കപ്പെട്ടിട്ടില്ലാത്തത്? എ സൽകീർത്തി, ബി സൽപ്പേര്, സി സത്പ്രവർത്തികൾ, ഡി പ്രതാപം. ഉത്തരം സി സത്പ്രവർത്തികൾ. ചോദ്യം 16. പ്രഭാഷകന്റെ പുസ്തകം 45-ാം അധ്യായം 5-ാം വാക്യം. മോശയെ കർത്താവ് കേൾപ്പിച്ചതെന്ത്? എ സ്വർഗീയ സംഗീതം, ബി തൻ്റെ സ്വരം, സി സ്വർഗീയ നാദം, ഡി സ്വർഗീയ കീർത്തനം. ഉത്തരം ബി തൻ്റെ സ്വരം. ചോദ്യം 17. പ്രഭാഷകന്റെ പുസ്തകം 46-ാം അധ്യായം 6-ാം വാക്യം. ജോഷുവ പൂർണ്ണമായി പിൻചെന്നത് ആരെ? എ കർത്താവിനെ, ബി അത്യുന്നതനെ, സി സർവശക്തനെ, ഡി ശക്തനായവനെ. ഉത്തരം ഡി ശക്തനായവനെ. ചോദ്യം 18. പ്രഭാഷകന്റെ പുസ്തകം 47-ാം അധ്യായം 7-ാം വാക്യം. എതിരാളികളായ ആരെയാണ് ദാവീദ് നശിപ്പിച്ചത്? എ മല്ലന്മാരെ, ബി ഫിലിസ്ത്യരെ, സി രാജാക്കന്മാരെ, ഡി യുദ്ധവീരന്മാരെ. ഉത്തരം ബി ഫിലിസ്ത്യരെ. ചോദ്യം 19. പ്രഭാഷകന്റെ പുസ്തകം 48-ാം അധ്യായം 7-ാം വാക്യം. ഏലിയ ഹോറേബിൽ വെച്ച് ശ്രവിച്ചതെന്ത്? എ ഭീഷണികൾ, ബി കർത്താവിൻ്റെ വാക്കുകൾ, സി പ്രതികാരത്തിൻ്റെ വിധികൾ, ഡി അത്യുന്നതൻ്റെ സ്വരം. ഉത്തരം സി പ്രതികാരത്തിൻ്റെ വിധികൾ. ചോദ്യം 20. പ്രഭാഷകന്റെ പുസ്തകം 49-ാം അധ്യായം 7-ാം വാക്യം. പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി അമ്മയുടെ ഉദരത്തിൽ വച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകൻ ആര്? A Samuel, B Jeremiah, C Eliya, D Yeshaya. ഉത്തരം ബി ജെറമിയ. ചോദ്യം 21. പ്രഭാഷകന്റെ പുസ്തകം 50-ാം അധ്യായം 8-ാം വാക്യം. വസന്തത്തിലെ എന്തുപോലെയാണ് ശ്രീകോവിലിൽ നിന്ന് പുറത്തു വരുന്ന ശിമയോൻ പ്രശോഭിച്ചിരുന്നത്? എ പനിനീർപ്പൂ പോലെ, ബി ലില്ലി പോലെ, സി ഒലിവ് പോലെ, ഡി സൂര്യനെ പോലെ. ഉത്തരം എ പനിനീർപ്പൂ പോലെ. ചോദ്യം 22. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 11ഉം 12ഉം വാക്യങ്ങൾ. എവിടേക്കുള്ള യാത്രയിലാണ് യേശു 10 കുഷ്ഠരോഗികളെ കണ്ടത്? എ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ, ബി ഗലീലിയിലേക്കുള്ള യാത്രയിൽ, സി ജെറീക്കോയിലേക്കുള്ള യാത്രയിൽ, ഡി ബദാനിയയിലേക്കുള്ള യാത്രയിൽ. ഉത്തരം എ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ.
ചോദ്യം 23. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 12-ാം വാക്യം. താൻ എത്ര പ്രാവശ്യം ഉപവസിക്കുന്നു എന്നാണ് ഫരിസേയൻ തൻ്റെ പ്രാർത്ഥനയിൽ പറഞ്ഞത്? എ. ആഴ്ചയിൽ ഒരു പ്രാവശ്യം, ബി. മാസത്തിൽ 2 പ്രാവശ്യം, സി. സാബത്ത് ദിവസങ്ങളിൽ, ഡി. ആഴ്ചയിൽ 2 പ്രാവശ്യം. ഉത്തരം ഡി. ആഴ്ചയിൽ 2 പ്രാവശ്യം. ചോദ്യം 24. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 11-ാം വാക്യം. 10 നാണയത്തിൻ്റെ ഉപമ യേശു പറഞ്ഞത് എവിടെ വച്ച്? എ. ദേവാലയത്തിൽ വച്ച്, ബി. ജെറൂസലേമിന് സമീപത്ത് വച്ച്, സി. ജെറീക്കോയിലേക്കുള്ള യാത്രയിൽ, ഡി. ഗലീലിയയ്ക്കുള്ള യാത്രയിൽ. ഉത്തരം ബി. ജെറുസലേമിന് സമീപത്ത് വച്ച്. ചോദ്യം 25. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായം 12-ാം വാക്യം. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമ ഓഹരി ശേഖരിക്കാനയച്ച മൂന്നാമത്തെ ഭൃത്യനെ കൃഷിക്കാർ എന്തു ചെയ്തു? എ. പരിക്കേൽപ്പിച്ച് പുറത്തേക്കെറിഞ്ഞു, ബി. അടിക്കുകയും അപമാനിക്കുകയും ചെയ്തു, സി. വെളിയിലേക്കെറിഞ്ഞ് കൊന്നു, ഡി. കെട്ടിയിട്ട് മർദ്ദിച്ച് അവശനാക്കി. ഉത്തരം പരിക്കേൽപ്പിച്ച് പുറത്തേക്കെറിഞ്ഞു. ചോദ്യം 26. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 12-ാം വാക്യം. അവസാനത്തിനു മുമ്പ് നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നവർ നിങ്ങളെ എവിടെയാണ് ഏൽപ്പിച്ചു കൊടുക്കുക? എ. ന്യായാധിപന്മാർക്ക്, ബി. രാജാക്കന്മാർക്കും കാരാഗൃഹക്കാർക്കും, സി. സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും, ഡി. നിയമജ്ഞർക്കും ദേശാധിപതികൾക്കും. ഉത്തരം സി. സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും. ചോദ്യം 27. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 15-ാം വാക്യം. നിങ്ങളോടുകൂടെ എപ്പോൾ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് താൻ അത്യധികം ആഗ്രഹിച്ചു എന്നാണ് യേശു പറഞ്ഞത്? എ. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ദിനത്തിൽ, ബി. ദൈവരാജ്യത്തിൽ, സി. എല്ലാവരും ഉണ്ടായിരിക്കെ, ഡി. പീഡയനുഭവിക്കുന്നതിന് മുമ്പ്. ഉത്തരം ഡി. പീഡയനുഭവിക്കുന്നതിന് മുമ്പ്. ചോദ്യം 28. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 19-ാം വാക്യം. എന്തിനു വേണ്ടി കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവനായിരുന്നു ബറാബാസ്? എ. കൊള്ളയ്ക്കും കൊലപാതകത്തിനും, ബി. കലാപത്തിനും കൊലപാതകത്തിനും, സി. കലാപത്തിനും കൊള്ളയ്ക്കും, ഡി. കൊലപാതകത്തിനും ദൈവദൂഷണത്തിനും. ഉത്തരം ബി. കലാപത്തിനും കൊലപാതകത്തിനും.
ചോദ്യം 29. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 18-ാം വാക്യം. ആര് ആരോട് ചോദിച്ചു, ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? എ പത്രോസ് യേശുവിനോട്, ബി ശിഷ്യന്മാർ യേശുവിനോട്, സി ക്ലയോപ്പാസ് യേശുവിനോട്, ഡി തോമസ് യേശുവിനോട്. ഉത്തരം സി ക്ലയോപ്പാസ് യേശുവിനോട്. ചോദ്യം 30. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 10-ാം വാക്യം. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിനെയും ദൈവം എപ്പോഴാണ് ക്രിസ്തുവിൽ ഒന്നിപ്പിക്കുന്നത്? എ തൻ്റെ അഭീഷ്ടമനുസരിച്ച്, ബി തൻ്റെ പദ്ധതി പ്രകാരം, സി തൻ്റെ ഹിതമനുസരിച്ച്, ഡി കാലത്തിൻ്റെ പൂർണ്ണതയിൽ. ഉത്തരം ഡി കാലത്തിൻ്റെ പൂർണ്ണതയിൽ. ചോദ്യം 31. എഫേസോസുകാർക്കുള്ള ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യം. വിശ്വാസം വഴി കൃപയാൽ നമ്മൾ രക്ഷിക്കപ്പെട്ടത് ദൈവത്തിൻ്റെ എന്താണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ കാരുണ്യം, ബി ദാനം, സി സ്നേഹം, ഡി അനുഗ്രഹം. ഉത്തരം ബി ദാനം. ചോദ്യം 32. എഫേസോസുകാർക്കുള്ള ലേഖനം 3-ാം അധ്യായം 10-ാം വാക്യം. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കുന്നത് എന്തിലൂടെ? എ സുവിശേഷത്തിലൂടെ, ബി കൃപയിലൂടെ, സി വിശുദ്ധരിലൂടെ, ഡി സഭയിലൂടെ. ഉത്തരം ഡി സഭയിലൂടെ. ചോദ്യം 33. എഫേസോസുകാർക്കുള്ള ലേഖനം 4-ാം അധ്യായം 11-ാം വാക്യം. പൂരിപ്പിക്കുക. അവൻ ചിലർക്ക് അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകന്മാരും ഡാഷും പ്രബോധകന്മാരും മറ്റും ആകാൻ വരം നൽകി. എ വിശുദ്ധരും, ബി സാക്ഷികളും, സി ഇടയന്മാരും, ഡി വത്സല മക്കളും. ഉത്തരം സി ഇടയന്മാരും. ചോദ്യം 34. എഫേസോസുകാർക്കുള്ള ലേഖനം 5-ാം അധ്യായം 7-ാം വാക്യം. ഒരിക്കൽ നിങ്ങൾ അന്ധകാരമായിരുന്നു, ഇന്ന് നിങ്ങൾ ആരിൽ പ്രകാശമായിരിക്കുന്നു? എ കർത്താവിൽ, ബി ക്രിസ്തുവിൽ, സി വിശുദ്ധരിൽ, ഡി സുവിശേഷത്തിൽ. ഉത്തരം എ കർത്താവിൽ. ചോദ്യം 35. എഫേസോസുകാർക്കുള്ള ലേഖനം 6-ാം അധ്യായം 9-ാം വാക്യം. യജമാനന്മാരുടെയും ദാസന്മാരുടെയും ആര് സ്വർഗത്തിലുണ്ട് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ ദൈവം, ബി കർത്താവ്, സി യജമാനൻ, ഡി വിധികർത്താവ്. ഉത്തരം സി യജമാനൻ. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും സഹായിക്കും എന്ന ശുഭപ്രതീക്ഷയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.